25-ലധികം പാറമടകളാണ് മുനിയാട്ടുകുന്നിൽ മുഴുവൻ നിയമങ്ങളും ലംഘിച്ച് പാറപൊട്ടിക്കൽ തുടരുന്നത്. ദിനംപ്രതി ശരാശരി 246 യൂണിറ്റ് കരിങ്കല്ലും 11 യൂണിറ്റ് മെറ്റലും 71 യൂണിറ്റ് പാറമണലും 258 യൂണിറ്റ് മണ്ണുമാണ് ലോറികളിൽ കടത്തുന്നത്. 12 മണിക്കൂറിൽ ശരാശരി 390 ടിപ്പർ ലോറികളാണ് വെള്ളാരംപാടം വഴി കുന്നിറങ്ങുന്നത്. ഇപ്പോഴത്തെ വിലയനുസരിച്ച് 2 ലക്ഷം രൂപയുടെ പ്രകൃതി വിഭവങ്ങൾ ഓരോ ദിവസവും കടത്തുന്നു.
തൃശൂർ ജില്ലയിലെ സോൺ 1-ൽ ഉൾപ്പെടുന്ന ഒരേയൊരു താലൂക്ക് മുകുന്ദപുരം താലൂക്കാണ്. മുകുന്ദപുരം താലൂക്കിനകത്ത് നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് മുനിയാട്ടുകുന്ന് ഉൾപ്പെടുന്ന വനമേഖല. ഈ വനമേഖലയിൽ നടക്കുന്ന ക്വാറിയിങ് എന്ത് വില കൊടുത്തും തടയപ്പെടേണ്ടതാണ് എന്നാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വിശ്വസിക്കുന്നത്.
അധികൃതർ നൽകിയ വിവരാവകാശ രേഖകളിൽ തന്നെ വൈരുദ്ധ്യം വ്യക്തമാണ്. പഞ്ചായത്ത് 5 പാറമടകൾക്ക് മാത്രമേ അനുമതി നൽകിയിട്ടുള്ളൂ. റവന്യൂ വകുപ്പ് 15ഉം മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് 18ഉം പാറമടകൾക്ക് അനുമതി നൽകി. വനം വകുപ്പ് ആർക്കും അനുമതി നൽകിയിട്ടില്ല. എന്നിട്ടും എല്ലാ നിയമലംഘനവും അധികാരികളുടെ കൺമുൻപിൽ തന്നെ നടക്കുന്നു. പക്ഷേ നടപടി മാത്രമില്ല. ഇതിനെതിരെ പ്രക്ഷോഭം ശക്തിപ്പെടുത്താനൊരുങ്ങുകയാണ് നാട്ടുകാർ. Indiavision, Thrissur.